ആറാമത്തെ ചോദ്യം, വസ്തുക്കൾ കത്താൻ അതിനാവശ്യമായ വാതകം ഏതാണ്? നമുക്ക് ഹിന്റ് നോക്കാം. ഈ വാതകമാണ് ജീവൻ നിലനിർത്താൻ ശ്വസിക്കുന്നത്. ഏതാണ്? ഓക്സിജൻ ആണല്ലേ. ഓക്സിജന്റെ സാന്നിധ്യത്തിൽ മാത്രമേ വസ്തുക്കൾ കത്തുകയുള്ളൂ. ഏഴാമത്തെ ചോദ്യം, ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ഓപ്ഷൻ നോക്കാം. മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായ ഈ നഗരം ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നും അറിയപ്പെടുന്നു. മുംബൈ ആണല്ലേ. ഓക്കെ. അടുത്ത ചോദ്യം, കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഹിന്റ് നോക്കാം. ക്ഷേത്രോത്സവങ്ങളിൽ കാണുന്നതും കേരളത്തിന്റെ സമ്പന്നമായ വനങ്ങളിലെ പ്രധാനിയുമായ മൃഗമാണിത്. ഏതാണ്? ആനയാണല്ലേ. ഓക്കെ, ഇന്ത്യൻ ആനയാണ് കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം. അടുത്തത്, സസ്യങ്ങൾ സ്വന്തമായി ആഹാരം ഉണ്ടാക്കുന്ന പ്രക്രിയക്ക് പറയുന്ന പേരെന്താണ്? ഹിന്റ് നോക്കാം. ഈ പ്രക്രിയയിൽ സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. ഏതാണ്? ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം. സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടെ സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണിത്. ഓക്കെ. പത്താമത്തത്, വന്ദേ മാതരം എന്ന ഗാനം എഴുതിയതാരാണ്? ഹിന്റ് നോക്കാം. ഇദ്ദേഹം രചിച്ച ആനന്ദമഠം എന്ന നോവലിലാണ് ഈ ഗാനം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഓപ്ഷൻ ബി ആണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഏതാണ്? ഹിന്റ് നോക്കാം. ഈ ഭൂഖണ്ഡത്തെ ഒരു രാജ്യത്തിന്റെ പേരിലും അറിയപ്പെടുന്നു. ഓസ്ട്രേലിയ അല്ലേ? ഓസ്ട്രേലിയൻ ഭൂഖണ്ഡമാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം. അടുത്തത്, I S R ഒയുടെ പൂർണ്ണ രൂപം എന്താണ്? ഓപ്ഷൻ സി ആണെന്നാണ് സംശയം. ഹിന്റ് നോക്കാം. ഇത് ഇന്ത്യയുടെ പ്രധാന ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണ്. ഏതാണ്? ഓപ്ഷൻ സി ആയിരിക്കും അല്ലേ? ശരിയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം എന്നാണിത് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലൂടെ ഒഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഹിന്റ് നോക്കാം. ഈ നദിയാണ് കൊച്ചി നഗരത്തിലെ ജലസ്രോതസ്സുകളിൽ ഒന്ന്. പെരിയാർ അല്ലേ? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാറാണ്. അടുത്ത ചോദ്യം, അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹിന്റ് നോക്കാം. ഈ ഉപകരണത്തിന്റെ പേരിന്റെ ആദ്യ ഭാഗം ഭാരത് സൂചിപ്പിക്കുന്നു. ബാരോമീറ്റർ അല്ലേ? ഓക്കെ, അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. അടുത്ത ചോദ്യം, ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഹിന്റ് നോക്കാം. ഈ ഗ്രഹത്തിൽ ജീവനുണ്ടോ എന്ന് അറിയാനുള്ള ഗവേഷണങ്ങൾ ഇപ്പോൾ സജീവമാണ്. ചൊവ്വയാണ് അല്ലേ ചുവന്ന ഗ്രഹം. അയൺ ഓക്സൈഡിന്റെ സാന്നിധ്യം കാരണം ചൊവ്വ ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നു.
പതിനേഴാമത്തെ ചോദ്യം, സൂര്യനെ ചുറ്റിയുള്ള ഭൂമിയുടെ കറക്കത്തിന് പറയുന്ന പേരെന്താണ്? എന്താണ്? പരിക്രമണം, ചലനം, ഭ്രമണം, അച്ചുതണ്ട് ചായ്വ്. ഹിന്റ് നോക്കാം. ഒരു വർഷം കൊണ്ടാണ് ഭൂമി ഈ കറക്കം പൂർത്തിയാക്കുന്നത്. ഋതുക്കൾക്ക് കാരണമാകുന്നത് ഈ കറക്കമാണ്, പരിക്രമണമാണ് അല്ലേ, റവല്യൂഷൻ. സൂര്യനെ ചുറ്റിയുള്ള ഭൂമിയുടെ കറക്കമാണ് പരിക്രമണം. ഇത് ഋതുക്കൾക്ക് കാരണമാകുന്നു. അടുത്ത ചോദ്യം, സൂര്യപ്രകാശത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആയിരിക്കും. ഹിന്റ് നോക്കാം. ഇത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. അതെ, ശരിയാണ്. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ചർമ്മം വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നു. പത്തൊമ്പതാമത്തെ ചോദ്യം, ഉദയസൂര്യന്റെ നാട്, Land of the Rising Sun എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ദക്ഷിണ കൊറിയ, ഇന്ത്യ, ചൈന, ജപ്പാൻ. ജപ്പാനായിരിക്കും. ശരിയാണ്. കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സോറി കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ജപ്പാനെ ഉദയസൂര്യന്റെ നാട് എന്ന് വിളിക്കുന്നു. ഓക്കെ. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏതാണ്? ഇതാണ് ആര്യഭട്ടുണ്ട്, ഭാസ്കരുണ്ട്, രോഹിണിയുണ്ട്, ചന്ദ്രയാനുണ്ട്. ആര്യഭട്ടയായിരിക്കും അല്ലേ? യെസ്, ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ആര്യഭട്ടയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ വിക്ഷേപിച്ചു.